കടുത്ത ധനപ്രതിസന്ധിക്കിടെ കിഫ്ബിക്ക് പണം അനുവദിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാർ. അനുമതി നൽകി മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾക്ക് ആവർത്തിച്ച് പണം അനുവദിക്കുന്നതിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക. പകുതിയിലേറെ പദ്ധതികളും പൂർത്തിയാക്കാത്ത സാഹചര്യത്തിലാണ് കിഫ്ബിക്ക് കടിഞ്ഞാൺ ഇടാനുള്ള സർക്കാരിന്റെ ഈ തീരുമാനം.
വായ്പകളിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വന്നതോടെയാണ് അനധികൃതമായി പണം അനുവദിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാരും ധനവകുപ്പും എത്തിയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ധനവകുപ്പ് സ്ഥിരമായി കിഫ്ബിക്ക് വായ്പ അനുവദിച്ചിരുന്നു. 1073 പദ്ധതികൾക്കായി 8234 കോടി രൂപയാണ് ഇതുവരെ ധനവകുപ്പ് അനുവദിച്ചത്. പല തവണകളിലായി കോടിക്കണക്കിന് രൂപ അനുവദിച്ചിട്ടും ഭൂരിഭാഗം പദ്ധതികളും ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബിയും സുരക്ഷാ പെൻഷൻ നൽകാൻ സർക്കാർ രൂപീകരിച്ച കമ്പനിയും സമാഹരിക്കുന്ന തുക സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽ കേന്ദ്രം ഉൾപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, മുൻകാല പ്രാബല്യം കൂടി കേന്ദ്രം ഏറ്റെടുത്തു. ഇതും കൂടി പഴിചാരിക്കൊണ്ടാണ് കിഫ്ബിയിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. നാളിതുവരെയായി 82,342 കോടി രൂപ അനുവദിച്ചതിൽ 27,000 കോടി രൂപ മാത്രമാണ് ചെലവഴിച്ചിട്ടുള്ളത്. ദേശീയ അന്തർദേശീയ വിപണിയിൽ നിന്നും 23,670 കോടി രൂപ മാത്രമാണ് കിഫ്ബിക്ക് ഇതുവരെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. Janam, Thiruvananthapuram.